Four six seven double zero eight double zero. വലിച്ചെറിയുന്ന സാമൂഹ്യ ദ്രോഹികളുടെ ഫോട്ടോ വീഡിയോ എടുത്ത് അതിലേക്ക് അയച്ചു കൊടുക്കുക. നാടിനോടുള്ളൊരു സേവനമാണ് എന്ന് മാത്രമല്ല, നിങ്ങൾക്കും പ്രയോജനമുള്ള കാര്യമാണ്. ഫോട്ടോ അയച്ചു കൊടുത്താൽ ആളെ ഐഡന്റിഫൈ ചെയ്ത് പിഴ ഈടാക്കും. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വിവരം തന്ന ആൾക്ക് പാരിതോഷികം കൊടുക്കും. അല്ല, അങ്ങനെ മുപ്പത് ലക്ഷം രൂപ വാട്സാപ്പ്. ഇരുപത്തയ്യായിരമാണ് പിഴയിട്ടത്. നിങ്ങൾ തന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലെങ്കിൽ ആറായിരത്തി ഇരുന്നൂറ്റി അമ്പത് തരും. അമ്പതിനായിരം പിഴയിട്ട പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ തരും. അതുകൊണ്ട് എല്ലാവരുടെ കയ്യിലും സ്മാർട്ട് ഫോൺ ഉണ്ട്, ഇന്റർനെറ്റ് ഉണ്ട്, വാട്സാപ്പ് ഉണ്ട്. വെറുതെ അതിൽ കുത്തിക്കൊണ്ട് നടക്കാതെ ആ ക്യാമറ ഓൺ ചെയ്തിട്ട് രാവിലെ ഇറങ്ങി നടന്ന ഒരു ദിവസം നാലാളെ കിട്ടിയാൽ ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് തന്നെ പതിനായിരം റുപ്യ വരുമാനം മാന്യമായിട്ട്. ഒരു ടാക്സി എടുത്തിറങ്ങിയാലും നഷ്ടമില്ലേ? ടാക്സി കൂലി കഴിച്ച് എന്നാലും നല്ല പൈസ ലാഭമായി. ആളെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടംപോലെ ആളെ കിട്ടും, അതിന് യാതൊരു സംശയവും വേണ്ട. ഇതല്ലേ മിക്കവാറും ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഇന്ന് എനിക്ക് വീഡിയോ ഒരാളെ അയച്ചു തന്നു, കോഴി മാലിന്യം തട്ടുന്നതിന്റെ സി സി ടി വി ദൃശ്യം. ഞാൻ പറഞ്ഞു, ഇത് എനിക്ക് അയച്ചു തന്ന് ഞാൻ അയച്ചു കൊടുത്ത ഈ രണ്ടായിരത്തി അഞ്ഞൂറ് എനിക്ക് കിട്ടും, അതിന്റെ അത്യാവശ്യമില്ല. അതുകൊണ്ട് നമ്പർ പറഞ്ഞു കൊടുത്ത് അതിലേക്ക് നിങ്ങൾ അയച്ചു കൊടുത്ത് നിങ്ങൾക്ക് കാശ് കിട്ടും. അപ്പൊ അയാൾക്ക് ആ വിവരം അറിയില്ലായിരുന്നു, സന്തോഷമായി എന്ന് പറഞ്ഞു. അമ്പതിനായിരത്തിന്റെ ഒരു കേസ് ഒരു ദിവസം കിട്ടിയ പിന്നെ ഒരാഴ്ചക്ക് പണിക്ക് പോണ്ട. മനസ്സിലായി? അപ്പൊ തമാശയായിട്ട് പറയുന്നതല്ല, ഇത് ചെയ്യണം, ആളുകൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ മുപ്പത് ലക്ഷം ഈടാക്കി പിഴ, മുപ്പത് ലക്ഷം പിഴ അങ്ങനെ വാട്സാപ്പ് വഴിയാണ് ഈടാക്കിയത്. പക്ഷേ അവരവര് കുടുങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതുകൂടി ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ വലിച്ചെറിയരുതെന്ന്. പണ്ട് കാരണവന്മാര് പറയും, മുകളിലൊരാളിരുന്നെല്ലാം കാണുന്നുണ്ട്. ഇപ്പൊ സി സി ടി വി മിക്കവാറും സ്ഥലത്തിരുന്ന് എല്ലാം കാണുന്നുണ്ട്. അങ്ങനെ പലരെയും പിടിച്ചു. കൂട്ടത്തിലൊരു പഞ്ചായത്ത് മെമ്പറെയും പിടിച്ചു. ഇവിടെയല്ല, ഒരു പഞ്ചായത്ത് മെമ്പർ. വേറെ സ്ഥലത്ത് പിടിച്ചത് സ്കൂളിലെ ടീച്ചർ, മറ്റൊരു സ്ഥലത്ത് പിടിച്ചത് എൽ എസ് ജി ഡിയിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ, വേറെ സ്ഥലത്ത് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഒക്കെ കുടുങ്ങി. അപ്പൊ അതുകൊണ്ട് ആ കാര്യത്തിൽ ബാക്കിയെല്ലാം ശരിയാണ്. ഇതിൽ കാര്യമായിട്ടുള്ള മനോഭാവ മാറ്റം ആളുകളുടെ ഭാഗത്തുനിന്നുണ്ടാവേണ്ടതുണ്ട്. ആ മാറ്റം ഉണ്ടാകുന്നില്ലെങ്കിൽ പിന്നെ കർശന നടപടികളിലേക്ക്.